ഗവർണറുടെ പ്രകടനങ്ങൾ കുറച്ചു ദിവസങ്ങളായി Kerala കാണുകയാണ്. ഒപ്പം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളുടെയും. കേരളപ്പിറവിക്ക് ശേഷം ഇങ്ങോട്ട് ഏതെങ്കിലും ഒരു ഗവർണർ ഇതുപോലെ തെരുവിലിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞടുത്തത് ചരിത്രത്തിലില്ല. ഉന്നത പദവിയിലിരിക്കുന്ന ആൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുക പോലും വേണ്ട. നേരിട്ടുള്ള ഏതുതരം പ്രതിഷേധവും നേരിടാൻ സുരക്ഷാ ചുമതലയുള്ള പോലീസിന് ഉത്തരവാദിത്തമുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും നേർക്കുനേരാണ്. രാജ്ഭവനിൽ നിന്ന് അസാധാരണ നടപടികളുണ്ടാകുന്നു. അടിസ്ഥാനപരമായി പ്രശ്നം രാഷ്ട്രീയമാണ്. പഴയ കക്ഷി രാഷ്ട്രീയക്കാരന്റെ റോളിലാണ് ഗവർണർ ഇപ്പോഴുള്ളതെന്ന വിമർശനവും ശക്തമാണ്. വിവാദങ്ങൾ ചൂടുപിടിക്കുന്നതിനിടയിലാണ് ഗവർണർ കണ്ണൂരിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രയോഗം നടത്തിയത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൂടുതൽ സ്വാധീനമുണ്ടെന്നതും മുഖ്യമന്ത്രി അടക്കമുള്ളവർ കണ്ണൂർ ജില്ലക്കാരാണ് എന്നതുമാവാം ഒരു ജില്ലയെ തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നതിലേക്ക് ഗവർണറെ പ്രകോപിപ്പിച്ചത് എന്നാണ് വിലയിരുത്തൽ. കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രതിഷേധത്തെ തുടർന്നുള്ള പ്രതികരണത്തിൽ കണ്ണൂരിൻ്റേത് ബ്ലഡി ഹിസ്റ്ററി ആണെന്നായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ പരാമർശം. ഗവർണറുടെ ഈ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. രാഷ്ട്രീയം പറയുന്നതിനിടയിൽ ഒരു ജില്ലയെ ആകെ അധിക്ഷേപിച്ചതെന്തിന് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ടാണ് അതിരൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർക്ക് മറുപടി നൽകിയത്. നിലതെറ്റിയ ഗവർണറെ ഇനിയും കയറൂരി വിടാനാകില്ലെന്ന് കേന്ദ്രം മനസ്സിലാക്കണമെന്ന് പറഞ്ഞ പിണറായി കണ്ണൂരിന്റെ ചരിത്രവും ഗവർണറെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. കണ്ണൂരിനെക്കുറിച്ചും Kerala ത്തെക്കുറിച്ചും അറിയാത്തതിനാലാണ് ഗവർണറുടെ അധിക്ഷേപം. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരമായി പോരാടിയ പഴശ്ശിരാജ ഈ കണ്ണൂരിന്റെ സൃഷ്ടിയാണ്. നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സമ്മേളനവും കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹവും നടന്നത് കണ്ണൂരിലെ പയ്യന്നൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജി പയ്യന്നൂരിൽ വന്നു. അതുപക്ഷേ ഗാന്ധി ഘാതകർക്ക് ഓർമ്മയുണ്ടാകില്ല. ലോകം ശ്രദ്ധിച്ച കയ്യൂർ രക്തസാക്ഷികളുടെ ചരിത്രം ഇപ്പോൾ കാസർഗോഡിന്റെ ഭാഗമാണെങ്കിലും മുമ്പ് ഇതേ കണ്ണൂർ ജില്ലയിലായിരുന്നു. സ്വാതന്ത്ര്യ സമരങ്ങൾ, കർഷക പോരാട്ടങ്ങൾ, കലയിലെയും സാഹിത്യത്തിലെയും രാഷ്ട്രീയ തലങ്ങളിലെയും മഹാരഥന്മാർ നിരവധിയുണ്ടായിരുന്നു കണ്ണൂരിൽ നിന്ന്. ഇക്കാര്യങ്ങളൊന്നും ഗവർണർക്കറിയില്ലെന്നും ഓർക്കണമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടാതെയും ഓർഡിനൻസുകളിൽ ഒപ്പുവെക്കാതെയും ഒരു സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ ഗവർണർ പ്രതിസന്ധിയിലാക്കുന്നു എന്നാണ് ഗവർണർക്കെതിരായ സി പി എമ്മിന്റെ നേരത്തെ മുതലുള്ള വിമർശനം. ഈ വിഷയം കോടതിയിലുമാണ്. യൂണിവേഴ്സിറ്റി സെനറ്റിൽ സംഘപരിവാർ അനുകൂലികളെ നിയമിച്ചു എന്നതാണ് എസ് എഫ് ഐയുടെ ആരോപണം. ഏതായാലും ഗവർണറുടെ നടപടികൾ, രീതികൾ പക്വമല്ല എന്ന അഭിപ്രായം Kerala ത്തിൽ പൊതുവെ ജനങ്ങളുടെ അഭിപ്രായമായി രൂപപ്പെട്ടു കഴിഞ്ഞു. കേന്ദ്രം ഭരിക്കുന്നവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ തീർച്ചയായും സംസ്ഥാനങ്ങളിലേക്ക് അയക്കുന്ന ഗവർണർമാരുടെ നിയമനത്തിലും കാണും. അതുപക്ഷേ തനി കക്ഷി രാഷ്ട്രീയ രീതിയിലേക്ക് ഗവർണർമാർ മാറ്റിയ ചരിത്രം Kerala ത്തിലില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെയും അതിന് നേതൃത്വം നൽകുന്ന B J P, R S S എന്നിവയുടെ എല്ലാം ഭാഗമായി വിവേകശാലികളായ, തീരുമാനമെടുക്കുന്നതിലേറെ പക്വത പുലർത്തുന്ന ഒട്ടേറെ വ്യക്തികൾ കാണും. യഥാർത്ഥത്തിൽ അവരാണ് ആലോചിക്കേണ്ടത്. രാഷ്ട്രീയ താൽപ്പര്യത്തിനപ്പുറം ഏറെ ബഹുമാനവും സ്ഥാനവുമുള്ള ഗവർണർ പദവിയെ ഇങ്ങനെ തെരുവിൽ വലിച്ചിഴക്കണോ എന്നത്.